എല്ലാവർക്കും Achus Vlog-ലേക്ക് തന്നെ സ്വാഗതം. ഞാൻ നാളെ ഒരു കല്യാണത്തിന്റെ വിശേഷത്തിലാണ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, മുത്തശ്ശിനെ കാണാൻ. അപ്പൊ മുത്തശ്ശിനെ കണ്ടിട്ട് നമ്മൾ പോരുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ കാറിൽ കയറി പോവുകയാണ് ഗൈസ്, അവിടെ കല്യാണം കെട്ടുന്ന സ്ഥലത്തേക്ക്. ഇത് ഞങ്ങളുടെ അമ്മാമ്മയാണ് ഗൈസ്. നമ്മൾ കേറിയാണ് ഗൈസ്. അപ്പൊ നമ്മൾക്ക് അവിടെ പോകാം, ബാ. അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മൾ അവിടെ എത്തി ഗൈസ്, കല്യാണം കെട്ടണ. ഇവിടെ പല പല ജ്യൂസുകളുണ്ട്. ഞങ്ങള് മൂന്ന് നാല് പേരും കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ കളറുള്ള ചായ ഉണ്ട്, ആരെങ്കിലും വേണ്ടി കുടിക്കാം. ഇതെന്റെ ചേട്ടൻ വീഡിയോ ഷൂട്ട് നടത്തുകയാണ്. ഞാൻ ബ്ലൂ കളറിന്റെ ചായ ആണ് കുടിച്ചത് ഗൈസ്. അപ്പൊ കേക്കല്ലേ, ഇതാണ് കല്യാണ ചെക്കനും കല്യാണ പെണ്ണും കേട്ടോ. അപ്പൊ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും അവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റേജിൽ കയറുമ്പോ ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് കയറുന്നത് കേട്ടോ, കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. അപ്പൊ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് അവിടെ കേറിയാണ് ഗൈസ്. പതുക്കെ കടന്നു പോകാണ്. ഇത് എന്റെ അമ്മയാണ്. വല്യമ്മയും അമ്മാമ്മയും വല്യച്ഛനും ഞാനുണ്ട്. ഞങ്ങള് ടാറ്റ തരാണ് ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും. അപ്പൊ അവിടെ വിളക്ക് കത്തിക്കാണ് കേട്ടോ. ഇതെന്റെ ചേട്ടന്മാരും ഞാനും എന്റെ അനിയനുമാണ്. അപ്പൊ കേക്ക് മുറിക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വായ വെച്ച് കൊടുക്കുകയാണ്. ഇതെന്റെ അച്ഛൻ, അമ്മ, വലിയച്ഛൻ, ഞാൻ, ചേട്ടനാണ് കേട്ടോ. അപ്പൊ അവിടെ ഒരു മത്സരം ഉണ്ടായിരുന്നു ചെക്കനും എന്റെയും. അത് ഇതാണ് ഗൈസ്, കണ്ടോ? ഇതാണ് ഗൈസ് നമ്മളുടെ മത്സരം, ചെക്കനും പെണ്ണിന്റെയും. കൊച്ചിന് ബിരിയാണി ഉണ്ടാക്കാൻ അറിയുമെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ചെക്കന് ചായ ഉണ്ടാക്കാൻ അറിയുമെന്ന് ചോദിച്ചു ആന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ദിവസവും പെണ്ണിന് ചായ ഉണ്ടാക്കി കൊടുക്കൂട്ടോ ചെക്കൻ. അതും പെണ്ണിന് മാത്രമേ ചെക്കൻ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. ഇത് കഴിയുമ്പോ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി ഡാൻസ് ഉണ്ട് ഗൈസ്.
അതും കൂടുതൽ ഡാൻസ് ആണ്, കൂടുതൽ ഡാൻസ് ഉണ്ട് ഇത് കഴിയുമ്പോ. അപ്പ നമുക്കിനി ഇതെന്റെ വാവ, ചേട്ടൻ, ഞാനാണ് ട്ടോ ഗൈസ്. വീഡിയോ എടുക്കാണ്. ഇതാണ് ട്ടോ ഗൈസ് ഡാൻസ്. കൊള്ളാവല്ലോ. അടുത്ത ഡാൻസ് ആണ് ഇത്. രണ്ട് ചേച്ചിമാരേ ഉള്ളൂ ട്ടോ ഇതിന്. സൂപ്പറാണ് എല്ലാ ഡാൻസും. പിന്നെ ഇതില് ഇതാണ് ട്ടോ ഗൈസ് ചേച്ചിമാര് ഡാൻസ് കളിക്കണേ. ഈ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നടുക്കൊരു ചേട്ടൻ, അത് കൃഷ്ണനാണ്. പിന്നെ ബാക്കിത്തെ ചേച്ചിമാരാണ്, അത് ഗോപികമാരാണ് ട്ടോ ഗൈസ്. ഈ ഡാൻസ് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് ഇത് കണ്ടിട്ട് എനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നി. പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചു, ഇതൊരു സ്റ്റേജ് അല്ലേ. ഞാൻ ഇടയ്ക്കൊക്കെ സ്റ്റേജിൽ കളിക്കാറുണ്ട്. പക്ഷെ ഇതൊരു വലിയ സ്റ്റേജ് അല്ലേ, കൊറേ ചേച്ചിമാരും ചേട്ടന്മാരും ഉള്ളത് കാരണം ഞാൻ കളിച്ചില്ല കേട്ടോ. ഇത് നടുക്കൊരു നടുക്ക് കല്യാണ ചെക്കൻ, പിന്നെ ബാക്കിത്തെ ഒരു ചേട്ടനാണ്. ഈ ഡാൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ചെക്കനും പെണ്ണിന്റെ ആണ് കേട്ടോ. ഈ ഡാൻസ് ഒക്കെ സൂപ്പറാണ് കേട്ടോ ഗൈസുകളെ. ഈ ചേട്ടൻ ലാസ്റ്റില്ലേ ഈ ആന്റീനെ പൊക്കിട്ടോ. അത് കണ്ട് എല്ലാവരും നല്ല കയ്യടി ആയിരുന്നു കേട്ടോ ഗൈസ്. എന്റെ വീഡിയോ നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്തോളണം. പിന്നെ ചേട്ടനും ചേച്ചിയും കൂടി ഹിന്ദി പാട്ടും കൊണ്ട് ഡാൻസ് കളിച്ചു. അത് കണ്ടപ്പോ നല്ല കയ്യടി ആയിരുന്നു എല്ലാവരും. പിന്നെ ലാസ്റ്റ് ചേട്ടൻ ആ ചേച്ചീനെ എടുത്ത് പൊക്കിട്ടോ. അത് കണ്ടപ്പോ എല്ലാവരും നല്ല കയ്യടി ആയിരുന്നു ട്ടോ ഗായ്സുകളെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ. ഇത് കണ്ടിട്ട് ഞാൻ എനിക്കും അവിടെ കളിക്കാൻ തോന്നി. പക്ഷെ ഞാൻ കളിച്ചില്ല കേട്ടോ ഗായ്സ്.
പിന്നെ ആ ചേട്ടൻ ആ ചേച്ചിനെ എടുത്തത് കണ്ടപ്പോ എനിക്കൊരു മനസ്സുഖം. പിന്നെ ആ ചേട്ടനെ ആ ചേച്ചിനെ പൊക്കിപ്പേ എനിക്ക് അപ്പൊ ആ ചേട്ടൻ ആ ചേച്ചിനെ പൊക്കിയപ്പോ എനിക്ക് നല്ല സന്തോഷായിട്ടോ. പിന്നെ നല്ല മനസ്സുഖം സന്തോഷമായിരുന്നു. പിന്നെ എല്ലാവരും അവിടെ നല്ല കയ്യടിയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞാനും കൈയടിച്ചു. ലാസ്റ്റ് ആ ചേട്ടൻ പൊക്കിയത് നിങ്ങൾ കണ്ടോ ഗൈസ്? അത് നല്ല സന്തോഷത്തിലാട്ട പൊക്കിയ. ഫുഡ് കഴിക്കാൻ പോവാൻ കേട്ടോ ഗൈസ്. അപ്പൊ അവിടെ കിടിലെ കറികളും ചോറും കറിയും പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഐസ്ക്രീം ഉണ്ട്, ഗുലാബ് ജാം ഉണ്ട്, പിന്നെ കേക്ക്സ് ഉണ്ട്, പല പല ഫ്ലേവറുള്ള കേക്ക്സ് ഉണ്ട്. പിന്നെ കുഴിമന്തി ഉണ്ട് അവിടെ. കുഴിമന്തിന്റെ കൂടെ ഫ്രൂട്ട്സ് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കറികളും ചോറുകളൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ അവിടെ മസാല ദോശയുണ്ട്, കേക്ക് ഉണ്ട്. ഞാൻ അപ്പോളെ പറഞ്ഞില്ലേ കേക്ക് ഉണ്ടെന്ന്. പിന്നെ അവിടെ ഒരു ജെല്ലീൻ്റെ അതുണ്ട്, അത് ഞാൻ തിന്നട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. ഇത് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയതാട്ടോ.